ഒരു പേടിയും വേണ്ടടോ. നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ നേതൃത്വങ്ങൾ കാണുമ്പോൾ കൊതി തോന്നാറുണ്ടടോ. ഞാൻ വല്ല അത്ഭുതത്തോടെ ചിന്തിച്ചു, പടച്ചവനെ, മഹാനായ ജിഫ്രി തങ്ങളുടെ കയ്യിലിരുന്ന മൊബൈൽ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. തങ്ങളുടെ കയ്യിലിരുന്ന മൊബൈൽ, MD ഉസ്താദിൻ്റെ കയ്യിൽ, അള്ളാഹുവെ, ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ഇല്ലാത്ത ഫോൺ, ഇന്നത്തെ കുട്ടികളുടെ കയ്യിൽ പോലും അങ്ങനെ ഒരു ഫോൺ, നോക്കിയാടെയാണെന്ന് തോന്നുന്നു, ഒരു ചെറിയ ഫോൺ. നമ്മുടെ നേതൃത്വങ്ങൾ അതാടോ, ഇവരെയൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഈ നേതൃത്വത്തിൻ്റെ പുറകിലാണ് നമ്മൾ നടക്കണേ. ഈ കയ്യിലാടോ ഇവർക്കൊന്നും ദുനിയാവ് വേണ്ടടോ, അധികാരം വേണ്ട, പണം വേണ്ട, ഒന്നും വേണ്ടവർക്കൊന്നും. ഒരു വാക്ക് മൂളിയാൽ അവർക്കെന്തും ഐഫോൺ വേണോ, കാറ് വേണോ, എന്തും വാങ്ങിക്കൊടുക്കാൻ ആയിരങ്ങളുണ്ടടോ. ഒന്നും അവർ വേണ്ട. ഈ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഖ്ലാസിലാടോ, തഖ്വയിലാടോ. ഈ ഉമ്മത്ത്, ഈ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം വളരുന്നത് തഖ്വയിലാ. ഏതൊക്കെ ശക്തി പതറിയാലും ആരൊക്കെ തകർക്കാൻ നോക്കിയാലും തകരൂലടോ. ഈ ബാംഗ്ലൂരിൽ വെച്ച് സമ്മേളനം നടന്നു. എവിടുന്നാടോ ജനം വന്നേ? എവിടുന്നാ വന്നേ? അതാ സമസ്ത വിളിച്ചാൽ ഏതെങ്കിലും കൊടും വനത്തിലാണെങ്കിലും വരും. അതാണ് അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞു വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രസ്ഥാനത്തിൻ്റെ കയ്യിലാണ് അൽഹംദുലില്ലാ എന്തു വേണമെങ്കിലും തരാമെന്ന് തങ്ങൾ പ്രഖ്യാപിച്ചിട്ട് പോയിരിക്കുകയാ. അതുകൊണ്ട് അൽഹംദുലില്ലാ ഒരു പേടിയും നമുക്ക് വേണ്ട. നിങ്ങൾ കൊടുക്കുന്ന ഒരു രൂപയും അൽഹംദുലില്ലാ അത് നാളെ ആഖിറത്തിൽ പ്രയോജനമുള്ളതാകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കയ്യിലൊരു ഫോം തന്നിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും അൽഹംദുലില്ലാ നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഒരു 1000 പേരെങ്കിലും കാണും ഇൻഷാ അല്ലാ. ഓരോ സ്ക്വയർ ഫീറ്റ് നമ്മൾ എഴുതിയാൽ തന്നെ ആ 6000-ൽ 1000 കുറഞ്ഞു, ബാക്കി മതി അൽഹംദുലില്ലാ. നല്ല ഇഖ്ലാസോടെ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ആരോടും ചാടി എഴുന്നേറ്റ് താ എന്ന് പറയുന്നില്ല ഇൻഷാ അല്ലാ. ആരാപ്പാ?
ഉമ്മ മരണപ്പെട്ട് ഒരു
ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ.